ലോക സമുദ്ര വ്യാപാര ചരിത്രത്തിൽ തങ്ക ലിപുകളായി വിഴിഞ്ഞം തുറമുഖത്തിന്റെ പേര് എഴുതി ചേർക്കുമ്പോൾ പദ്ധതിയുടെ നാളു വഴികളിൽ പ്രതിഷേധവുമായി തടസ്സം തന്നത് പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശ് പദ്ധതി രാഷ്ട്രത്തിന് സമർപ്പിക്കുമ്പോൾ പ്രതിപക്ഷത്തിന്റെ നിലപാടുകളിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ് കേരളം വിഴിഞ്ഞം യാഥാർത്ഥ്യമാകുന്നതോടെ സമുദ്ര വ്യാപാര മേഖലയിൽ കേരളം സ്വന്തം സ്ഥാനം നേടുമ്പോൾ വിഴിഞ്ഞം പദ്ധതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കോൺഗ്രസ് പാർട്ടിയും പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സ്വീകരിച്ച നിലപാട് വിസ്മരിക്കാൻ ആർക്കും കഴിയില്ല സംസ്ഥാനത്തിന്റെ വികസന സ്വപ്നങ്ങൾ തന്നെ മാറ്റിമറിക്കാൻ ഉതകുന്ന പദ്ധതിക്ക് ഒരു പിന്തുണയും വി ഡി സതീശൻ നൽകിയില്ല എന്ന് മാത്രമല്ല പദ്ധതി തകർക്കാനുള്ള എല്ലാ നിലപാടും സ്വീകരിക്കുകയും ചെയ്തു മത്സ്യത്തൊഴിലാളികൾ നടത്തിയ സമരത്തിൽ അടുത്ത വിമോചന സമരത്തിനുള്ള സാധ്യത തേടുകയായിരുന്നു കോൺഗ്രസ് പാർട്ടി ഈ വിമോചന സമരം ഈ അഴിമതിയിൽ നിന്ന് സംരക്ഷിക്കാൻ ഈ പാവപ്പെട്ടവരുടെ താല്പര്യങ്ങൾ ഇതുപോലെയുള്ള എല്ലാ പ്രശ്നങ്ങളും ഊരിക്കൂടിയാൽ പിന്നെ നമുക്ക് എന്താ മാർഗം സമരത്തെ ആളിക്കത്തിച്ച് പദ്ധതി തന്നെ അട്ടിമറിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായിരുന്നു പദ്ധതി നിർത്തിവെക്കണമെന്നുള്ള ആവശ്യം എന്നാൽ ഇതെല്ലാം അവഗണിച്ച് സംസ്ഥാന സർക്കാർ പദ്ധതിയുമായി മുന്നോട്ടു പോവുകയും ആദ്യ കപ്പൽ തുറമുഖത്തെത്തിക്കുകയും ചെയ്തു കക്ഷിഭേദമില്ലാതെ എല്ലാവരെയും ക്ഷണിച്ച ചടങ്ങിൽ പ്രതിപക്ഷ നേതാവിന് എല്ലാവരെയും സാക്ഷിയാക്കി പിണറായി വിജയൻ സർക്കാരിന്റെ തുടർഭരണ മികവ് സമ്മതിക്കേണ്ടി വന്നു തുടർച്ച തുടരെ വന്ന ഈ ഗവൺമെന്റ് അത് പൂർത്തിയാക്കുന്നതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ നടത്തി ഞാൻ അതിനെ പ്രത്യേകമായി ഞാൻ അഭിനന്ദിക്കുക കൂടി ചെയ്യുന്നു എന്നാൽ തൊട്ടടുത്ത ദിനത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ നില തെറ്റി പദ്ധതിയെ തന്നെ അധിക്ഷേപിക്കാനുള്ള വി ഡി സതീശന്റെ സുസിദ്ധമായ ഭാഷാപ്രയോഗം എത്തി വന്നിരിക്കുന്നു കൊടുക്കാൻ രണ്ട് വലിയ പന്തല ഞാൻ തൊട്ട് അടുത്ത് പിഴിഞ്ഞത്ത് കേരളത്തിന്റെ മുഖച്ചായ തന്നെ മാറ്റിമറിക്കാൻ കഴിയുന്ന പദ്ധതിയെ തുറന്നു എതിർക്കുന്നത് ശരിയല്ലെന്ന് കോൺഗ്രസ് പാളയത്തിൽ തന്നെ അഭിപ്രായമുയർന്നു ഇതിന്റെ നേർക്കാഴ്ചയാണ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനുള്ള എം പി ശശി തരൂരിന്റെയും എം വിൻസെന്റിന്റെയും തീരുമാനം എല്ലാം പൂർത്തിയാക്കിയപ്പോൾ മുഖ്യമന്ത്രി പദ്ധതിയുടെ ക്രെഡിറ്റ് അടിക്കുന്നു എന്നാണ് വി ഡി സതീശന്റെ പരിവേദനം പദ്ധതി തുടങ്ങുമ്പോൾ ക്രെഡിറ്റ് എടുക്കുന്ന ഈ മുഖ്യമന്ത്രി അന്ന് പാർട്ടി ആണ് എന്നാൽ ഇതിനുള്ള മറുപടി മുഖ്യമന്ത്രി പിണറായി വിജയൻ നൽകുമ്പോൾ രണ്ടു നേതാക്കളുടെയും രണ്ട് മുന്നണിയുടെയും ജനപക്ഷ നിലപാടെന്തെന്നും ജനങ്ങൾ തിരിച്ചറിയുന്നു ഈ ക്രെഡിറ്റിന്റെ അത് ജനങ്ങൾ തീരുമാനിക്കേണ്ട കാര്യമാണല്ലോ വിഴിഞ്ഞം പദ്ധതി കോൺഗ്രസിനെയും വി ഡി സതീഷിനെയും എത്ര കണ്ട് അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട് എന്നത് കേരളവും തിരിച്ചറിയുന്നുണ്ട് ന്യൂസ് ഡെസ്ക് കൈരളി ന്യൂസ്